പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകതബ്നാ ലഹു ഫിൽ അൽവാഹി മിൻ കുല്ലി ഷൈഇൻ മൗഇളതൻ വതഫ്സീലൻ. എല്ലാ കാര്യത്തെപ്പറ്റിയും നാം അദ്ദേഹത്തിന്, അതായത് മൂസായ്ക്ക് പലകകൾ എഴുതി കൊടുക്കുകയും ചെയ്തു. അതായത് സതുപദേശവും എല്ലാ കാര്യത്തെപ്പറ്റിയുള്ള വിശദീകരണവും. നാം പറഞ്ഞു, അവയെ മുറുകെ പിടിക്കുകയും അവയിലെ വളരെ നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ നിന്റെ ജനതയോട് കൽപ്പിക്കുകയും ചെയ്യുക. ധിക്കാരികളുടെ പാർപ്പിടം വഴിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ മൂസാ നബിക്ക് അള്ളാഹു ഫലകമാണ് കൊടുത്തത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അശരീരി വഴി ആണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ വിചാരിക്കും മൂസാ അള്ളാഹു ശരിക്കും ഖുർആനാണ് കൊണ്ടുവന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ ഖുർആൻ ഏടുമായിട്ടാണ് വന്നത്. പരിപൂർണമായിട്ടുള്ള ഏടാണോ ഇനിയിപ്പം ഇഖ്റാ ബിസ്മി 5 വാചകങ്ങൾ മാത്രമാണോ എന്നറിയില്ല. അത്രയും വാചകങ്ങളാണ് കൊണ്ടുവന്നത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, എനിക്കറിയില്ല വായിക്കാൻ. ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത് 3 തവണ ആവർത്തിക്കുകയും ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ നെഞ്ഞ് കൂട്ടിപ്പിടിച്ച് ശക്തിയായി ആലിംഗനം ചെയ്യുകയും ഇത് 3 തവണ ആവർത്തിക്കുകയും ചെയ്ത ശേഷമാണ് ജിബ്രീൽ അലൈഹിസ്സലാം അത് ചൊല്ലിക്കൊടുത്തത്. അപ്പോൾ എന്താണ് ഇതൊക്കെ നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു ഈ ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ മാലാഖമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ എൻ്റെ ചെങ്കോലും കിരീടവുമെല്ലാം ഉപേക്ഷിക്കുകയാണ്, ഞാനൊരു മനുഷ്യനായിട്ട് മാറുകയാണ്. അതിന് മുമ്പ് ചെകുത്താൻ പറഞ്ഞിട്ടുണ്ടാവും, നീ നിൻ്റെ കിരീടവും ചെങ്കോലും എല്ലാം ഉപേക്ഷിക്കുക, അപ്പം നോക്കാം, നിന്നെ ഇപ്പോൾ വണങ്ങാൻ ആയിരക്കോടിക്കണക്കിന് വരുന്ന മാലാഖമാരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നിനക്കിപ്പോൾ ഇവിടെ വലിയ സംഭവമായി നടക്കാൻ കഴിയുന്നത് മാതല്ല. അപ്പോൾ നീ ഇതൊക്കെ ഉപേക്ഷിക്കുക, നീ വെറും നിനക്കൊന്നും കഴിയില്ല, ഞാൻ തെളിയിച്ചു തരാം. കാരണം ശപിക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിൻ്റെ കൂടെ കൂടി പല അറിവുകളും കരസ്ഥമാക്കിയിരുന്നു. അള്ളാഹുവിനത് അറിയുകയും ചെയ്യുക. ഇതൊക്കെ എന്തൊക്കെയാണ് ഇവൻ്റെ പോക്ക് എവിടെ വരെ പോകുന്നത് അള്ളാഹുവിനാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണല്ലോ. അപ്പോൾ ഇബ്ലീസിനെ വഴികേടിലാക്കുകയായിരുന്നു അള്ളാഹു. മനസ്സിലായി? അവന് നന്നാവാനുള്ള ഒരുപാട് അവസരം നൽകിയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ അങ്ങനെ ആയിരിക്കും. പിന്നെ ഭൂമിയിൽ മനുഷ്യന് പരീക്ഷണമാണല്ലോ. പരീക്ഷണാലയത്തിനൊരു എന്ത് വേണം, ശത്രു വേണമല്ലോ, വില്ലൻ വേണമല്ലോ. അതുകൊണ്ടുമായിരിക്കാം, അള്ളാഹു ആലം. അപ്പോൾ ഈ ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടാവും, നീ കുറേ മാലാഖമാരെ ഉണ്ടാക്കിയെടുത്തു, നിന്നെ സ്തുതിക്കാൻ കുറേ മാലാഖമാർ, മഴക്ക് മഴ, കാറ്റിന് കാറ്റ്, ഇതൊക്കെയുള്ള മാലാഖമാരൊക്കെ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് അവരെന്നെ സ്തുതിക്കുന്നു. അങ്ങനെയാണ് നീ വലിയ സംഭവമായി നടക്കുന്നത്. നീ ഇതെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നീ ഒന്നുമല്ല, അവരൊന്നും നിന്നെ ആരാധിക്കില്ല. ഇവരൊക്കെ എന്നെ ആരാധിക്കും, നിന്നെ ആരാധിക്കും, എന്നെ ആരാധിക്കും. ഈ മാലാഖയൊന്നും ഇല്ലാതെ തന്നെ ഞാനിവിടെ മഴയും കാറ്റും ഒക്കെ ഞാൻ കൊണ്ടുവരും, ഞാൻ ഒറ്റയ്ക്ക് സാധിക്കും എന്നൊക്കെ ശപിക്കപ്പെട്ട ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അള്ളാഹു അതിന് തയ്യാറായിണ്ടാവും, ആ റിസ്ക് എടുക്കാൻ ഞാൻ എങ്കിൽ ഞാനിതാ എൻ്റെ എല്ലാ ശക്തിയും ഇവിടെ കഴിച്ചു വെക്കുകയാണ്, എൻ്റെ കിരീടവും ചെങ്കോലും എല്ലാം ഇവിടെ ഉപേക്ഷിച്ച് ഞാൻ സാധാരണ മനുഷ്യനായിട്ട് മനുഷ്യരിലേക്ക് പ്രവേശിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അള്ളാഹു എല്ലാ ശക്തിയും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു എന്ത് ചെയ്തു? ആദമിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും. അള്ളാഹു മാല ഊതിയപ്പോൾ ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ റൂഹും അതിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും. ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ ജനിക്കുന്നതനുസരിച്ച് അള്ളാഹുവിൻ്റെ അണുവിൽ നിന്ന്, അല്ലേ, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് അണുക്കളുണ്ടല്ലോ, പല കോശങ്ങൾ, ആ കോശങ്ങൾ കൂടി ചേർന്നുള്ള മനുഷ്യൻ. ഇപ്പോൾ അള്ളാഹു ഒരുപാട് കോശങ്ങളാണ് കൂട്ടുക. ആ കോശങ്ങൾ ഓരോ കോശങ്ങളും എന്ത് ചെയ്യും, ഓരോ മനുഷ്യൻ ജനിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ ഓരോ കോശം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയും അങ്ങനെ ഇപ്പോൾ അള്ളാഹു എന്ന ശക്തി ചിലപ്പോൾ ഇല്ലാതാവുന്ന ഒരു സ്ഥിതിവിശേഷവുമായിരിക്കും. ഇപ്പോൾ അള്ളാഹു എന്ന ശക്തി ചിലപ്പോൾ ഉണ്ടാവില്ല, മാതല്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ നമ്മളിപ്പോൾ ചില പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ മഴയ്ക്ക് വേണ്ടി നമസ്കാരം നടക്കുന്നുണ്ട്, ഈ ഉള്ളവനൊക്കെ ഫലസ്തീനികൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, അപ്പോൾ ഒന്നും ഉത്തരം കിട്ടുന്നില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നു അള്ളാഹു എന്നുള്ള ശക്തി ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്തു, അല്ലേ? ചില ജീവികളൊക്കെ നമുക്കറിയാം, സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ടാണ് അവർ സ്വന്തം മക്കളെ ജനിപ്പിക്കുന്നത്, അല്ലേ? ആ രൂപത്തിൽ അള്ളാഹു അത്രക്കും തൻ്റെ അടിയാരോടുള്ള സ്നേഹം മൂലം സ്വന്തം ശക്തി വരെ ചോർത്തി കളഞ്ഞുകൊണ്ട് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്, മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ അടുത്തൊരു സിനിമ കണ്ടു, ഇതാണ് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന സിനിമ. അതിൽ അവന് വലിയൊരു ഗുണ്ടയും വലിയൊരു ധനാഢ്യനൊക്കെയാണ്. പക്ഷേ പിന്നെ സ്നേഹിച്ചവർക്ക് എന്തും കൊടുക്കാൻ തയ്യാറുള്ള വ്യക്തി സ്വന്തം ഒക്കെ ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം ഭയങ്കര പിന്നെ ഇടഞ്ഞവരോട് ശക്തിയായിട്ട് ഇടഞ്ഞു നിൽക്കുകയും സ്നേഹിക്കുന്നവർക്ക് എന്ത് കരൾ വരെ പറിച്ചു കൊടുക്കാനുള്ള ഒരു ഇതായിട്ടാണ് കാണിക്കുന്നത്, എന്തും ത്യജിക്കാൻ.
അങ്ങനെയുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യൻ്റെ ഉന്നമനത്തിന് വേണ്ടി സ്വന്തം സത്വത്തെ തന്നെ ഇല്ലായ്മ ചെയ്ത് മനുഷ്യനിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവും. അപ്പം അതിനു മുമ്പായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ശക്തി എല്ലാം ചോർന്നു പോകാൻ തൊട്ട് മുമ്പായിക്കൊണ്ട് ജിബ്രീലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, ഇത് ഏടുകൾ, പല പല ഏടുകൾ, ഇത് മൂസാ നബിക്ക് കൊടുക്കേണ്ടതാണ്, ഇത് മുഹമ്മദ് നബിക്ക് കൊടുക്കേണ്ടതാണ്, പല ഏടുകളും അവർക്ക് ഉള്ള ഏടുകളും ഏൽപ്പിച്ചിട്ടുണ്ടാവും അല്ലേ. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ പല ആധാരങ്ങളും അതൊക്കെ നമ്മൾ കാര്യപ്പെട്ട ആൾക്കാരെ ഏൽപ്പിക്കും അല്ലേ. നമ്മൾ ഹജ്ജിന് പോവുകയോ അല്ലേ, പണ്ടൊക്കെ ഹജ്ജിന് പോകുമ്പോൾ വെച്ചാൽ തിരിച്ചു വരുന്ന സാധ്യത കുറവാണ്. കാൽനടയായിട്ടും കപ്പലിലൊക്കെയാണ് പോവുക, തിരിച്ചു വരുന്ന ലോഞ്ചിലൊക്കെ കയറിയിട്ടാണ് പോവുക. തിരിച്ചു വരുന്ന യാതൊരു ഉറപ്പില്ല. ഹജ്ജിന് പോകുന്നവരും ഒക്കെ ഒരു 10% മാത്രമേ തിരിച്ചു വരാറുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ മരണപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ അവിടെ ഗൾഫിൽ തന്നെ ജീവിതം തുടരുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ആയിരുന്നു പണ്ടൊക്കെ മഹാഭൂരിപക്ഷം. അപ്പം എല്ലാം ഉപേക്ഷിച്ച മാതിരിയായിരുന്നു അവർ ഹജ്ജിന് പോയിരുന്നത്. അതുകൊണ്ടെല്ലാം പൊരുത്തപ്പെടിപ്പിച്ചും ഒക്കെ കൊണ്ടാണ് അവർ ഹജ്ജിന് പോയിരുന്നത്. അതുപോലെ തന്നെ അള്ളാഹു ഇതെല്ലാം ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചു. ഈ മുഹമ്മദ് നബി വരും, അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ് ഖുർആൻ, ഇത് സുരക്ഷിത ഫലകത്തിലാണ് എഴുതിയത് എന്നൊക്കെ പറഞ്ഞു. മൂസാ നബിക്ക് കൊടുക്കേണ്ട ഏടുകൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കേണ്ടത് ഖുർആൻ രൂപത്തിലാണ് അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ആ ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്യുക, ഖുർആൻ എന്ത് ചെയ്തു, നേരിട്ട് ജിബ്രീൽ പ്രവാചകനെ കൊടുത്തു വായിക്കാൻ പറഞ്ഞു. ആ പ്രവാചകനെ അറിയില്ല. അപ്പം എന്ത് നെഞ്ഞ് പിന്നെ ശക്തിയായി ആലിംഗനം ചെയ്തു. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ആ ശക്തി അല്ലേ, പ്രവാചകനൊക്കെ വെച്ചാൽ അള്ളാഹുമായിട്ട് വളരെ അടുത്ത വ്യക്തിയാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ സത്വം പ്രവാചകനിലുണ്ടാവും, അള്ളാഹുവിൻ്റെ ആ റൂഹുൽ ഖുദുസ് പ്രവാചകനിലുണ്ടാവും. ആ അള്ളാഹുവിൻ്റെ റൂഹുൽ ഖുദുസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നെഞ്ഞ് ശക്തിയായും കൊണ്ട് അമർത്തി വെച്ചുകൊണ്ട് ആലിംഗനം ചെയ്തിട്ടുണ്ടാവുക. നിരീശ്വരവാദികൾ എന്ത് ചെയ്യും, പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് അല്ലേ. പിന്നെ പ്രവാചകന് പിന്നെ ഹസൻ അള്ളാഹുവിനെ ലിംഗം ചുംബിച്ചു എന്നുള്ളത്, അത് പിന്നെ മഹദി ഇമാമ് വരുന്നത് ഹസൻ അള്ളാഹിൻ്റെ പരമ്പരയിൽ കൂടിയാണ്. അത് മാത്രമല്ല, അള്ളാഹു എന്നും മഹദി ഇമാമിലൂടെ അള്ളാഹു എന്നുള്ള ശക്തി കൂടി വെളിപ്പെടുകയുമായിരിക്കും. അപ്പോൾ അള്ളാഹുവിനുള്ള സ്നേഹം കാണിച്ചു. അപ്പോൾ നമ്മൾ പ്രത്യുൽപാദനം അവയവം മൂലമാണ്, ലൈംഗിക അവയവം മൂലമാണല്ലോ നമ്മൾ സന്താനോൽപാദനം നടത്തുന്നത് അല്ലേ. നമ്മുടെ മുതുകല്ലിൽ നട്ടെല്ലിലുള്ള ആ അണുക്കൾ പുംബീജങ്ങൾ പോയിട്ടാണല്ലോ മറ്റൊരു ജനിക്കുന്നത്. അപ്പം അതിനുള്ള അവയവം ലൈംഗിക അവയവമാണല്ലോ. അപ്പോൾ അതിന് ആ സ്നേഹം കൊണ്ട് ചുംബിച്ചു, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ നിരീശ്വരവാദികൾ എന്ത് ചെയ്തു, അത് തിരിച്ച് കാമമോഹിതനാണ് പ്രവാചകൻ, അങ്ങനെ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് വിവരം കെട്ട നിരീശ്വരവാദികൾ. അപ്പം ഇവിടെ എന്തും പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയും അല്ലാതെയും ഒരുപാട് ഗ്രന്ഥങ്ങൾ പിന്നെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂസാ നബിക്ക് ഫലകം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഗ്രന്ഥം, ഈസാ നബിക്കും ഏടുകളാണ് കൊടുത്തത്. ബാക്കിയൊക്കെ എല്ലാ പ്രവാചകന്മാർക്കും ഏടുകളാണ്. പിന്നെ അശരീര രൂപത്തിലുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാലാഖമാർക്ക് അറിയില്ലല്ലോ എന്താണെന്ന് എഴുതാൻ. നമ്മളെപ്പോലെ അത്ര കണ്ട് വിവേക ബുദ്ധി ഇല്ലല്ലോ അവർക്ക്. അവർ അള്ളാഹുവിന് വേണ്ടി ദിക്ർ ചെല്ലുക എന്ന അതിൽ സന്തോഷം കൊള്ളുന്ന ആൾക്കാരാണ്. നമ്മളെപ്പോലെ ഭക്ഷണമൊന്നും വേണ്ട, ഭക്ഷണം പാർപ്പിടമൊന്നും വേണ്ട. അതുകൊണ്ട് വഴി തന്നെ അവർക്ക് ആ രൂപത്തിൽ ചിന്തിക്കേണ്ടി വരികയോ ചിന്ത ബുദ്ധി അതിന് മാത്രമുള്ള ബുദ്ധിയും അവർക്ക് വേണ്ടി വരില്ല അല്ലേ. നമ്മളൊരു കാറിന് ഓടിക്കാനുള്ള എഞ്ചിനല്ലേ വെക്കുള്ളൂ, ലോറിക്ക് പോകാനുള്ള എഞ്ചിന് കാറിൽ വെക്കൂലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അവർക്കത് മതി, അള്ളാഹുവിനെ സ്തുതിക്കുന്ന ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത്രയ്ക്ക് ബുദ്ധിയുള്ളൂ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഈ ഖുർആൻ കൊണ്ട് നേരിട്ട് പ്രവാചകന്റെ അടുത്തേക്ക് കൊണ്ടുപോയി വായിക്കാൻ പറഞ്ഞു. പ്രവാചകൻ വായിക്കാൻ അറിയില്ല എന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. പ്രവാചകൻ വായിക്കാൻ അറിയില്ല എന്ന് പറയുകയും അങ്ങനെ ചെയ്തപ്പോൾ പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്തു, ശക്തിയെ ആലിംഗനം ചെയ്തു. അപ്പോൾ അതുവഴി അള്ളാഹുവിൽ നിന്നുള്ള ഒരു എന്താ പറയുക ടെലിപ്പതി ഇതുണ്ട് സംവിധാനം, വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും ചില സന്ദേശങ്ങൾ അത് ജിബ്രീൽ അലൈഹി സ്വലാമിനെ മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ നിർദ്ദേശം മനസ്സിലാക്കുകയും വായിക്കാൻ അറിയില്ലെങ്കിൽ നീ ഓതി കൊടുത്താൽ മതി എന്ന് അതുവഴി ജിബ്രീൽ അലൈഹി സ്വലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ ടെലിപ്പതിക് സന്ദേശം വഴി അള്ളാഹു പ്രവാചകൻ്റെ ശരീരത്തിൽ ഹൃദയത്തിലുള്ള അള്ളാഹുവിൻ്റെ റൂഹ് സംസാരിക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാമിനോട് സംസാരിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം എന്ത് ചെയ്യുകയും ചെയ്തു, ഖുർആൻ ഓതി കൊടുത്തു. അങ്ങനെ ആയിരിക്കും ഉണ്ടായത്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാം പ്രവാചകൻ സംസാരിക്കുമ്പോഴൊക്കെയും പ്രവാചകൻ്റെ കൈമേൽ കൈവെക്കുകയും പ്രവാചകൻ്റെ മുട്ടുംകാലുമേൽ കൈവെക്കുകയും, പ്രവാചകൻ നമ്മൾ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്ന മാതിരി പള്ളിയിരിക്കുമ്പോൾ പ്രവാചകൻ്റെ രണ്ട് മുട്ടുംകാലുമേൽ കൈ വെച്ചിട്ടൊക്കെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ഇരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? അള്ളാഹുവിൻ്റെ റൂഹുൽ ഖുദുസ് പ്രവാചകനിലുണ്ട്, പ്രവാചകൻ അറിയുന്നില്ല. മനസ്സിലായില്ലേ? കസ്തൂരിമാൻ്റെ കസ്തൂരിമാൻ അറിയുന്നില്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റൂഹ് പ്രവാചകൻ അറിയുന്നില്ല, പക്ഷെ അത് ജിബ്രീൽ ഇസ്ലാമിന് അറിയാം. അപ്പം അതുകൊണ്ട് ആ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം ജിബ്രീൽ ഇസ്ലാമിന് കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് പ്രവാചകൻ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അള്ളാഹു ആലം. അപ്പം പറഞ്ഞു വരുന്നത് എന്താണ്, ഇവിടെ മൂസാ നബിക്ക് അള്ളാഹു എന്ത് ചെയ്തു, പലകകളിലാണ് എഴുതി കൊടുത്തത് മൂസാ നബിക്ക്. അപ്പോൾ മൂസാ നബിയൊക്കെ ഉള്ള സമയത്ത് അള്ളാഹുവിൻ്റെ ശക്തിയിൽ പകുതി മാത്രമായിട്ട് ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായി? ഓരോ ജനങ്ങൾ ജനിക്കുന്നതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇതിങ്ങനെ കുറഞ്ഞു വരും. കാരണം അപ്പോൾ നമ്മൾ ചെസ്സ് കളിക്കുമ്പോൾ നമുക്ക് കളിക്കുന്നതിന് മുമ്പ് ഒരുപാട് കരുക്കൾ നമ്മളെ കയ്യിലുണ്ടാവും അല്ലേ? 8-16 കരുക്കളോളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പരാജയപ്പെടുന്നതനുസരിച്ച് നമ്മളെ കരുക്കൾ നഷ്ടപ്പെട്ടു പോകും. അതുപോലത്തെ അള്ളാഹുവിൻ്റെ ആ ശക്തി വിശേഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ റൂഹിൽ നിന്ന് അള്ളാഹു ഇപ്പോൾ നമ്മളിപ്പം പിന്നെ 850 കോടിയോളം 650 കോടിയോളം ജനങ്ങളുണ്ടെന്നാണ് ഇപ്പം ഭൂമിയിലുണ്ട്. അപ്പം ഇതുവരെയുള്ള ജനങ്ങൾ മൊത്തം എത്ര ഉണ്ടാവും? 1 ലക്ഷം കോടിയോളം ജനങ്ങളുണ്ടാവും കൂട്ടുക. 1 കോടി കോടിയോളം ജനങ്ങൾ മൊത്തമായിട്ട് ഭൂമിയിൽ ഉണ്ടാവും, അന്ത്യനാൾ വരെ ഉണ്ടാവും കൂട്ടുക. അപ്പം 1 കോടി കോടിയോളം ജനങ്ങൾ, 1 കോടി കോടിയോളം കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് അള്ളാഹു എന്ന് വിചാരിക്കുക, അമാദല്ല അല്ലെങ്കിൽ റൂഹുള്ളത്. അപ്പോൾ ഓരോ മനുഷ്യൻ ജനിക്കുന്നതനുസരിച്ച് അള്ളാഹുവിൻ്റെ അതിൽ നിന്ന് ശക്തി വിശേഷത്തിൽ ഓരോന്നോരോന്ന് ചോർന്നു കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഒരു പിന്നെ ഒരു ഐസ് കച്ചവടക്കാരൻ പറഞ്ഞ മാതിരില്ലേ, അദ്ദേഹം പിന്നെ നമ്മളെ വല്ലസ എന്ന സൂറത്ത് കണ്ട സൂറത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയത് ഒരു ഐസ് കച്ചവടക്കാരിൽ നിന്നാണ്. മൂലധനം ചോർന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെ, ഈ ദരിദ്രവാസിയെ നിങ്ങൾ സഹായിക്കുക എന്ന് വെച്ചാൽ അത് ഓരോ സെക്കൻഡ് ചെല്ലും തോറും മൂലധനം ചോർന്നു പോകുക. കാരണം ഐസ് ഇങ്ങനെ ഉരുകി ഉരുകി പോവുകയാണ്. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? ഓരോ മനുഷ്യർ ഭൂമിയിൽ ജനിക്കുന്നതോടുകൂടി തന്നെ അള്ളാഹുവിൻ്റെ ശക്തിയിൽ നിന്ന് ഇങ്ങനെ ചോർന്ന് ചോർന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പം ഇതുകൊണ്ടാണ് ഇപ്പം ചെകുത്താൻ വല്ലാതെ ഇപ്പം ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം പിന്നെ കാലാവസ്ഥ ഒക്കെ തകിടം മറിഞ്ഞു. ഇപ്പം കെംട്രയലൊക്കെ നടത്തിയിട്ടാണ് ഇപ്പം ഇവിടെ കെംട്രയലും ഹാർപ്പിൻ്റെതും അതുപോലെ തന്നെ ക്ലൗഡ് സീഡിങ്ങൊക്കെ വഴിയാണ് ഇപ്പം ഗൾഫിൽ വലിയ പേമാരി അവർ സൃഷ്ടിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. മഴമേഘങ്ങളിൽ കെമിക്കൽ വിതറിയിട്ട് മഴ പെയ്യിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചില ഹാർപ്പ് എന്നുള്ള ഒരു സാങ്കേതിക വിദ്യയുണ്ട്, പല രാജ്യങ്ങളിലുണ്ടത്. പ്രത്യേക ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നലുകൾ ആകാശത്തേക്ക് പറഞ്ഞയക്കുകയും അങ്ങനെ മേഘങ്ങളെ സഞ്ചരിപ്പിക്കാനൊക്കെ കഴിയും. ആ മേഘത്തെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് അവിടെ മഴ പെയ്യിക്കാനൊക്കെ കഴിയും. അങ്ങനെ അതുവഴിയാണ് പിന്നെ ഗൾഫിൽ വലിയ മഴ ഉണ്ടായതെന്നും കേരളത്തിലെ മഴ ഇല്ലാതായി പോയതും അങ്ങനെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം കേരളത്തിലൊക്കെ വേനൽക്കാലത്ത് ചെറിയ വേനൽ മഴ കിട്ടാറുണ്ട്, അത് കിട്ടിയിട്ടില്ല. അതിന് കാരണം ഇവിടുത്തെ മഴമേഘങ്ങളെയൊക്കെ ഇവരെന്ത് ചെയ്തു, ഒരു പ്രത്യേക രശ്മി ഉപയോഗിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. അതുകൊണ്ടാണ് ആകാശത്ത് ചില നേർരേഖയിൽ രേഖ കാണും, റോക്കറ്റ് പോയ മാതിരി ഇടയ്ക്കിടയ്ക്ക്. എപ്പോഴും നിങ്ങൾ ആകാശം ശ്രദ്ധിക്കുന്ന ആളാണെങ്കിൽ റോക്കറ്റ് പോയ മാതിരി നീളത്തിൽ രേഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. അത് ഇവർ ഈ പല സിഗ്നൽ അയക്കുന്ന ആകാശത്തേക്ക് പ്രത്യേക ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നൽ അയക്കുമ്പോൾ മേഘങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കും. അല്ലെങ്കിൽ മേഘങ്ങളെ ചൂടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മളിപ്പം ഇൻഡക്ഷൻ കുക്കർ വഴി ചൂടാക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ചില രശ്മികൾ അയക്കുമ്പോൾ ഇത് ഈ മേഘങ്ങൾ ചൂടാവുകയും അങ്ങനെ മേഘങ്ങൾ മറ്റു ഭാഗത്തേക്ക് പോവുകയും കഷ്ണങ്ങളെ മറ്റു ഭാഗത്തേക്ക് പോവുകയും അങ്ങനെ ഗൾഫിലേക്ക് എത്തുമ്പോൾ അവരെ കൂട്ടി യോജിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ മഴ പെയ്യിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസിന് ഇപ്പോൾ ഭയങ്കര തേരോട്ടം നടത്തുന്ന സമയമാണ്. അതുകൊണ്ടാണ് കൊടുത്ത കടും വേനൽ, ഇത്രയും വേനൽ ഒരു കാലത്തും ഉണ്ടാവാറില്ല. അപ്പം അള്ളാഹു എന്ന ശക്തി ചോർന്നുകൊണ്ടിരിക്കാൻ പകരം ചെകുത്താൻ അവിടെ സ്ഥാപിതമാവുകയാണ്. പക്ഷെ അതോടൊപ്പം എന്ത് ചെയ്യുന്നുണ്ട്, മഹദി ഇമാമിലൂടെ അള്ളാഹുവിൻ്റെ ശക്തി പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ ഉള്ളവനിലൂടെയായിരിക്കും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കും. അള്ളാഹു ആലം, ആരായാലും വേണ്ടിയില്ല, നമ്മുടെ നാട് നന്നായാൽ മതി എന്നുള്ള ചിന്തയേ എനിക്കുള്ളൂ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹു പറഞ്ഞു വരുന്നത് ഇങ്ങനെ, അള്ളാഹു എന്ത് ചെയ്തു, ഈ ആദമിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ആത്മാവ് പ്രവേശിക്കുമ്പോൾ പല കാര്യങ്ങളും ജിബ്രീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂസ നബിക്ക് പലക കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ വിചാരിക്കും ഇങ്ങനെ ആകുമ്പോൾ ഉമ്മി മക്തൂം അല്ലേ, ഉമ്മി മക്തൂം എന്നുള്ള വ്യക്തി പ്രവാചകൻ്റെ അടുത്തേക്ക് വരികയും പ്രവാചകൻ ഞെട്ടിച്ച് വിളിക്കുകയും ചെയ്ത സംഭവം അതൊക്കെ അള്ളാഹു മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞു എന്ന് വിചാരിക്കും. ഇത് ലോഹുൽ മഹ്ഫൂദിലുള്ള സംഗതിയാണിത്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ അള്ളാഹു അത് അതിൻ്റെ ഉത്തരം എന്താ വെച്ചാൽ അള്ളാഹുവിനൊക്കെ മുൻകൂട്ടി അറിയാൻ കഴിയും. ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്ത് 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 മനസ്സിലാക്കാം, ഖുർആൻ ലോഹിൽ മഹ്ഫൂദിൽ ഉള്ളതുണ്ട്, കൂടാതെ അതിൽ പിന്നെ അതിൽ എക്സ്ട്രാ ആയിട്ട് പലതും അള്ളാഹുവിന് പിന്നെ അതിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയും. മനസ്സിലായി? യഥാർത്ഥ ഖുർആൻ്റെ അസൽ ഉണ്ടല്ല, അതിൻ്റെ യഥാർത്ഥ മൂലം, ആ മൂലകത്തിന് യാതൊരു കുഴപ്പവുമില്ല. അത് കൂടാതെ പ്രവാചകൻ പല സംശയങ്ങളും ചോദിക്കുമ്പോൾ മാത്രം മറുപടി പറയാൻ വേണ്ടി മറ്റു ചിലതും ഉണ്ട് അല്ലേ. ഇപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ കമ്പ്യൂട്ടറിലും ചില ആപ്ലിക്കേഷൻ ഉണ്ടാവും, അത് ഓൾറെഡി അതിൽ ഉള്ളതായിരിക്കും, അതിലൊന്നും മാറ്റം വരുത്താനോ തിരുത്താനോ കഴിയില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യും, വേണമെങ്കിൽ എന്ത് ചെയ്യും, ഒരു കാൽക്കുലേറ്റർ നമ്മൾ എക്സ്ട്രാ അതിൽ കയറ്റും, ഒരു ഗെയിം വേണമെങ്കിൽ എക്സ്ട്രാ അതിൽ കയറ്റും, അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കയറ്റും. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും കമ്പ്യൂട്ടർ വർക്ക് ചെയ്യും, ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ കലാലയെ പറ്റിയും മറ്റു പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹു എന്ത് ചെയ്തു, ജിബ്രീൽ അലൈഹി സ്വലാമയോ അല്ലെങ്കിൽ മറ്റു പല ജ്ഞാനികളോ സഹായം മൂലം എന്ത് ചെയ്തു, മറ്റുള്ളത് ആ പ്രവാചക ചോദ്യങ്ങൾക്കുള്ള മറുപടി അതിൽ കൂടെ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ടാവും. അള്ളാഹു ആലം, നമുക്കറിയില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും അത് പറഞ്ഞു വരുന്നത്. മൂസാ നബിക്ക് അള്ളാഹു എല്ലാം ഫലകങ്ങളിലാണ് എഴുതി കൊടുത്തത്. കാരണം ഇതിൽ മാറ്റം വരുത്തണ്ട, കാരണം അന്ന് എഴുത്തും വായനയൊന്നുമില്ലല്ലോ പ്രവാചകൻ്റെ കാലത്ത്. പ്രവാചകന് എഴുത്തും വായനയും അറിയില്ലെങ്കിലും മറ്റുള്ളവർക്കൊക്കെ അറിയാം എഴുത്തും വായനയും പിന്നെ എഴുത്താണിയും അതുപോലെ തന്നെ തോലിലും കല്ലിലൊക്കെ എഴുതി വെക്കാനുള്ള സാങ്കേതികത ഉണ്ടായിരുന്നു. പക്ഷെ മൂസാ നബിയുടെ കാലത്ത് അതൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഫലകങ്ങളിൽ എഴുതി എഴുതി രൂപത്തിൽ കൊടുത്തത്. ആ ഫലകം മൂസാ നബി വലിച്ചെറിയുന്നുമുണ്ട്. കാരണം ഈ സാമരിയുടെ പ്രവർത്തനവും ഹാറൂൻ്റെ പ്രവർത്തനം മുഴുവൻ ദേഷ്യം പിടിച്ച് വലിച്ചെറിയുന്നുണ്ട്. അത് മൂസാ നബിയുടെ ക്ഷമയില്ലായ്മ കൊണ്ടൊക്കെയാണ് മാതല്ല അങ്ങനെയൊക്കെയാണ്. അദ്ദേഹം എല്ലാ വിശദീകരണവും കൊണ്ടും അവയെ മുറുകെ പിടിക്കാനും നല്ല കാര്യങ്ങൾ സ്വീകരിക്കാൻ നിൻ്റെ ജനതയോട് കൽപ്പിക്കുകയും ചെയ്യുക. ധിക്കാരികളുടെ പാർപ്പിടം വഴിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ശേഷമാണ് ഈ ഫലകം മൂസാ നബി കൊടുത്തത്. പക്ഷേ മൂസാ നബി ജനതകൾ അതെന്ത് ചെയ്തു? ഉൾക്കൊണ്ടില്ല. അവരത് പുറങ്കാൽ കൊണ്ട് വലിച്ചെറിഞ്ഞുവെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ കോപത്തിനിരയായി. അങ്ങനെ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയായി തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ആമീൻ.